നമ്മൾ ചീപ്പാണോ അല്ലയോ? ഇല്ല, ചിലർ ചോദിക്കും, നിങ്ങൾ ഇത്ര ചീപ്പാണോ, നിങ്ങളെന്താ ഇത്ര ചീപ്പായിട്ട് പെരുമാറുന്നത്? ആരാണ് ചീപ്പ്? എന്താണ് ഈ ചീപ്പ്? തല ചീകുന്ന ചീപ്പല്ല ഈ പറയുന്ന ചീപ്പ്. എന്താണ് ഈ ചീപ്പ്? പലരും ചോദിക്കാറുണ്ട്, നിങ്ങളിത്ര ചീപ്പായി പോയല്ലോ. ശരിക്കും നമുക്കിത് പരിശോധിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതും. കാരണം കേരളത്തിലെ സർവേ പറയുന്നു 80% കേരളത്തിലെ ആൾക്കാർ ബാർഗൈനിങ് ഓർ ചീപ്പ് കസ്റ്റമേഴ്സാണ്. എന്താ പറയുന്നത്? കേരളത്തിലെ 80% ആൾക്കാർ ബാർഗൈനിങ് അല്ലെങ്കിൽ ചീപ്പ് കസ്റ്റമേഴ്സ് ആണെന്നാണ് പറയപ്പെടുന്നത്. ഇതിനകത്ത് നമ്മളുണ്ടോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഉണ്ടെങ്കിൽ എങ്ങനെ അത് മാറ്റാം? വളരെ സിമ്പിളായിട്ടുള്ള രണ്ടോ മൂന്നോ സ്റ്റെപ്പ് കാര്യങ്ങളിലൂടെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. കാരണം ഇത് മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളോട് ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം ഒരു വ്യക്തി പറയുമ്പോൾ, ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം പറയുകയാണ്, സാറേ ഉദാഹരണത്തിന് ഈ മൊബൈൽ കൊള്ളാം, സാറേ ഈ മൊബൈല് നല്ലതാണ്, അല്ല ഈ മൊബൈൽ നോക്കുന്നോ ചെക്ക് ചെയ്യുന്നോ, അല്ലെങ്കിൽ ഞങ്ങളുടെ കടയിൽ ഒരു ഇലക്ട്രിക് സൈക്കിളുണ്ട്, അല്ലെങ്കിൽ ഒരു TV ഷോപ്പിൽ നിങ്ങൾ ചെല്ലുന്നു, ഒരു പച്ചക്കറി കടയിൽ ചെല്ലുന്നു, ഒരു പലചരക്കടയിൽ ചെല്ലുന്നു. എന്താണ് നിങ്ങൾ ആദ്യം അന്വേഷിക്കുന്നത്? ഇവിടെ ഫസ്റ്റ് എന്താണ് വില ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 80% പെടും. കാരണം ഒരു പ്രൊഡക്റ്റ് എനിക്കത് വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് പ്രൈസ് ചോദിക്കുന്നു. ആ പ്രൊഡക്റ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് പകരം വില അന്വേഷിക്കുന്നു. ആ പ്രൊഡക്റ്റിൻ്റെ യാതൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്ക് മറ്റൊരാളോട് റെഫർ ചെയ്യാനില്ലെങ്കിൽ പോലും ഈ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ചോദിക്കുന്നുവെങ്കിൽ നമ്മൾ ചീപ്പ് തന്നെയാണ്. അതൊരു ദുഃഖ സത്യമാണ്. നമ്മളോടൊരാൾ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സെയിം ടൈമിൽ, സാറേ ഒരു സോളാർ പ്രൊജക്റ്റ് എത്ര വില? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മുടെ ഇന്നർ കോൺഷ്യൻസിന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഉപബോധ തലത്തിൽ നമ്മളിത് അടച്ചു വെക്കുകയാണ്. നമ്മുടെ തലം എന്തായി മാറി? നമ്മൾ ശരിക്കും ആ ബിസിനസ്സിന് സ്യൂട്ടല്ല. ശരിക്കും നമ്മൾ ഒരാളോട് മറ്റൊരാളോട് വില ചോദിക്കുകയാണെങ്കിലോ, നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് മറ്റൊരാൾ വില ചോദിക്കുകയാണെങ്കിലോ ഓർത്തോണം ആ ബിസിനസ് നടക്കത്തില്ല.
കാരണം ആ പ്രൊഡക്റ്റിൻ്റെ ഗുണത്തെക്കുറിച്ചോ ആ പ്രൊഡക്റ്റ് എനിക്ക് സ്യൂട്ടാണോന്നോ ചെക്ക് ചെയ്യാതെ ഒരാൾ പ്രൈസാണ് ചോദിക്കുന്നതെങ്കിൽ ആ ബിസിനസ് 90% നടക്കാനുള്ള സാധ്യത കുറവാണ്. ഇവിടെ ചില ടെക്നിക്ക് ഉപയോഗിച്ച് ഈ മൈൻഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ആദ്യം മാറണം. നാളെ ആ ടെക്നിക്കിലേക്കാണ് വരുന്നത്. എങ്ങനെ ഈ 90% അടഞ്ഞിരിക്കുന്ന മൈൻഡിനെ ഓപ്പൺ ചെയ്യാം. ഒരാൾ വാതിൽ കൊട്ടി അടയ്ക്കുന്ന, ഒരു ബിസിനസ്സിനകത്ത് വാതിൽ കൊട്ടി അടയ്ക്കുന്ന ലക്ഷണമാണ് എന്താണ്? പ്രൈസ് ചോദിക്കുക. 90% ആ ബിസിനസ് നടക്കാനുള്ള സാധ്യതയില്ല. എങ്ങനെ ആ ബിസിനസ് നടത്തിയെടുക്കാം? അത് നാളെ നമുക്ക് പഠിക്കാം. Okay, thank you, all the best.